ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതും നല്ല സൂപ്പർ മെറ്റീരിയൽ. പ്രൈസ് കേട്ടാൽ ശരിക്കും കിട്ടും. 799 മാത്രം റേറ്റിൽ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു റേറ്റിന് വേറെ എവിടെ നിന്നും കിട്ടില്ല, കാരണം അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. നല്ല രസമുള്ള ഒരു റെഡ് ഷെയ്ഡാണ് വരിക. അതിൽ ഒറിജിനൽ സ്റ്റോൺസ് ആണ് ഈ യോക്കിൽ സ്റ്റിക്ക് ചെയ്തേക്കണത്. നല്ല ഭംഗിയാണ്. എന്നിട്ട് അതിനകത്തൂടെ ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ കവർ ചെയ്ത് നല്ലൊരു ക്രോഷ്യോ ലേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബോഡി പാർട്ട് ഫുള്ളും വന്നേക്കുന്നത് ഒറിജിനൽ സ്റ്റോൺസ് ആണ്. ഇതൊരു സോഫ്റ്റ് സിൽക്ക്, ഒരു സെമി സിൽക്ക് ഫാബ്രിക് ആണ്. നമ്മുടെ വിചിത്ര സിൽക്ക് ഒക്കെ പോലെ അങ്ങനെ ഒരു ഫാബ്രിക് ആണ്. സെമി സിൽക്ക് ഫാബ്രിക് ആണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമാട്ടോ കാണാൻ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ വരുന്നുള്ളൂ, ലൈനിങ് ഇല്ല. ഉണ്ടോ, നല്ല ലെങ്ത് കിട്ടും. ഒരു 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. അത്രയും ഭംഗി ഇത് കാണാനായിട്ട്. ഇതിന്റെ ദുപ്പട്ടയിലും എന്താ ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റോൺസ് ആണ്. ഇതെല്ലാം സ്റ്റോൺസ് ആണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. ഫുള്ള് ദുപ്പട്ടയിൽ സ്പ്രെഡ് ചെയ്ത് സ്റ്റോൺസ് കൊടുത്തേക്കും കേട്ടോ. നല്ല രസമായിരിക്കും. തലയിൽ തട്ടമൊക്കെ ആയിട്ട് ഇട്ടാലും സൂപ്പർ ആയിരിക്കും. ഇതിന്റെ റേറ്റ് 799 മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ട്, സൂപ്പറാണ്. നല്ല രസമുള്ള മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിനകത്തും അടിപൊളിയായിട്ട് സ്റ്റോൺസാണ് കൊടുത്തേക്കുന്നത്. പിന്നെ മിററും കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു റേറ്റിന് നല്ല മെറ്റീരിയൽ ആയിട്ട് അത്രയും രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയിലും ഫുള്ള് സ്റ്റോൺസ് ആണ് ചെയ്തേക്കുന്നത്. ശരിക്കും സ്റ്റോൺസ് തന്നെയാണ് സ്റ്റിക്ക് ചെയ്ത് വരുന്നത്. ബോട്ടവും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാ വരുന്നത്. എന്ത് രസമാണെന്നറിയോ മെറ്റീരിയൽ കാണാനായിട്ട്. അതിനകത്ത് ഈ സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ്. ക്രോഷോ ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഈ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാട്ടോ. ഫുള്ള് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്തും വിട്ടും ഉണ്ട്. വേണമെങ്കിൽ ഇതും കൊണ്ട് നല്ലൊരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അത്രയും വിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല രസമുള്ളൊരു സിയാൻ കളർ ഷെയ്ഡാണ് വരുന്നത്. ഭയങ്കര ഭംഗിയാണ് കളറുകളെല്ലാം കാണാനായിട്ട്. ഇത് രസമാണ് ഈ സ്റ്റോൺ വർക്കൊക്കെ വരുമ്പോൾ. ശരിക്കും ഈ ഒരു റേറ്റ് ആണെന്ന് പറയില്ല, ഒരു 1000-ന് മേളിലുള്ളൊരു റേറ്റ് വരുന്ന മെറ്റീരിയലിനാണ് ഇത്രയും രസമുള്ള വർക്കൊക്കെ വരാറുള്ളൂ. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഇതിന്റെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. മെറ്റീരിയൽ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഇതിന്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു ക്രോഷോ ലേസ് പോലെ ഒരു എംബ്രോയിഡറി വർക്കാണ് വരിക. എന്നിട്ട് അതിനകത്തൂടെ ഒറിജിനൽ സ്റ്റോൺസും മിററും വെച്ചിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമല്ലേ? ഇതിനും നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. പിന്നെ ദുപ്പട്ട നമ്മൾ കാണിച്ച മറ്റേ ദുപ്പട്ട പോലെ തന്നെ ഫുള്ള് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. സെയിം റേറ്റ് തന്നെയാണ്, 799. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതിലും ഒറിജിനൽ സ്റ്റോൺസും മിററും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതും ഏറ്റവും പുതിയ മോഡൽ വന്നതാണ്. ബോട്ടവും സെയിം കളർ ഷാലോൺ മെറ്റീരിയലിലാണ് വരിക.
നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഫുള്ള് സ്റ്റോൺസ് വെച്ചിട്ട് വരികയാണ്. ദുപ്പട്ടയെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു സിയാൻ കളർ ഷെയ്ഡാണ് വരുന്നത്. കളറുകളെല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. സൂപ്പർ അല്ലേ? നല്ല ലെമൺ ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. എന്ത് രസമാണെന്നറിയോ കളറുകളെല്ലാം. ഈ വാഴക്കൂമ്പിന്റെ ഒക്കെ ആ ഒരു കളറൊക്കെ ആയിട്ട് വരും കേട്ടോ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഈ ഒരു റേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തീരുകയും ചെയ്യും. ഒരു നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു 2-3 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ മിക്കവാറും സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ